വയ്യാത്ത ആളെന്ത് ചെയ്യും, എടുത്തോണ്ട് പോകണ്ടേ, ഓഫീസിൽ കയറാൻ പറ്റുമോ എന്നൊക്കെയുള്ളൊരു ഇതൊക്കെ ഉണ്ട്. എനിക്കിങ്ങനെ ഈ സ്റ്റെപ്പ് അങ്ങനെയുള്ള കുഴപ്പങ്ങളൊന്നുമില്ല. ഞാൻ ഓടി നടക്കുന്ന ആളാണ്. ഞാൻ ഓടി നടന്ന് ജോലി ചെയ്യുന്ന ആളാണ്. ഒരു കുടുംബം പോറ്റുന്ന ആളാണ്. എനിക്ക് ഹായ് ഹലോ, വോട്ട് തരണം കേട്ടോ.
നമ്മൾ അച്ചാന്ന് വെച്ചാൽ നാടിനെ മൊത്തം അച്ചാനെ ജയിക്കത്തുള്ളൂ.
ഞാനാ ഇവിടെ UDF സ്ഥാനാർത്ഥി കേട്ടോ.
ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്.
ഹലോ ഹലോ, ഞാനാണേ പാതിരിക്ക വാർഡിൽ 24 വാർഡ് സ്ഥാനാർത്ഥിയാണ്. വോട്ടൊന്ന് സഹായിക്കണം.
പിന്നെ സഹായിക്കല്ലോ, നമ്മളതിലുണ്ട്.
തീർച്ചയായിട്ടും വിഷമമുണ്ടാകും. തീർച്ചയായിട്ടും രാഷ്ട്രീയം പറഞ്ഞ് തന്നെ വോട്ട് പിടിക്കണം. ഒരു മനുഷ്യന്റെ പോരായ്മ പറഞ്ഞല്ല വോട്ട് പിടിക്കുന്നത്, അതവരുടെ വിവരമില്ലായ്മയാണെന്ന് വിശ്വസിക്കുന്നു. പിന്നെ നമ്മുടെ വീടായില്ല കേട്ടോ. ആ, നമുക്കിവിടെ കയറാം. ഇവിടെ കയറിയിട്ട് പറയാം. കാണും. ആ ചോദിക്കാം. കാണും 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 കാണും. ഹലോ, ആ ആളില്ലയോ?
ആ
ഇരുന്നോ?
പിന്നെ വാ sibi, ആ കേറി വാ.
എന്തുകൊണ്ട്? ആ ഞാനാ ഇവിടുത്തെ UDF സ്ഥാനാർത്ഥിയാ കേട്ടോ.
ആ എന്തുണ്ട്? ആഹാ ആഹാ, നമ്മുടെ ഒന്നും പറയേണ്ട കാര്യമില്ലല്ലോ, നമ്മള് പരമ്പരാഗത കുടുംബം ഇല്ലയോ?
എനിക്ക് വോട്ട്, ഓ എന്നാലും വോട്ട് സഹായിക്കണം.
അപ്പൊ പിന്നെ അതിനകത്ത് വോട്ട് ചെയ്ത് സഹായിക്കുക മാത്രമല്ല, എല്ലാവരോടും പറയുകയും ചെയ്യും.
അല്ല, എന്നാലും വോട്ട് സഹായിക്കണം. Okay okay ഓക്കെ.
ആ sibi ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ല.
എന്നാലും എൻ്റെ ചുമതലയില്ലയോ?
നമ്മൾ എപ്പോഴും പിന്നെ ആ ചുമതലയൊക്കെയാണ്.
ആ okay okay
okay ആയിക്കോട്ടെ, സന്തോഷം വന്നതിൽ എല്ലാ വീടുകളും കയറുക, വിജയം നിങ്ങൾക്ക് സുനിശ്ചിതമായിരിക്കും.
ബന്ധുക്കളോടും അടുത്തുള്ളവരോടും
okay okay, thanks.
കാലു പ്രശ്നമൊന്നുമില്ലല്ലോ. ഇപ്പൊ എല്ലായിടത്തും കയറി ഇറങ്ങാൻ പറ്റുമല്ലോ.
ഏയ് അതൊന്നും വിഷയമല്ല. ഓ എല്ലായിടും ഞാൻ കയറുന്നു, പിന്നെ കയറും, എല്ലായിടും കയറും, ഒന്നുമില്ല.
പിന്നെ കുന്നിലും മലയിലും ഒക്കെ കയറുമല്ലോ, സ്റ്റെപ്പെല്ലാം കയറുമല്ലോ. ഇനിയൊന്നും പേടിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ ഭാവി ഒരു മെമ്പറായി കഴിഞ്ഞാല് ഞങ്ങൾക്ക് വലിയ സൗകര്യമായിരിക്കും.
ഓക്കെ, ഓടി ഞാൻ ഓടി ഓടി നടക്കും.
കാര്യം എപ്പോഴെപ്പോഴും വരുമല്ലോ. ഇപ്പൊ തന്നെ 4-5 പ്രാവശ്യം വന്നു കഴിഞ്ഞു ഇവിടെ.
ഓക്കെ, ഞാൻ കാലൊന്നൊരു വിഷയമല്ല.
ആ അല്ല, അതാ അവിടെ മാനസികമായിട്ടുള്ള സ്ട്രെങ്ത് ഉണ്ട്.
എൻ്റെ ആത്മധൈര്യമുണ്ട്, പാർട്ടി ഏൽപ്പിച്ച ചുമതല സ്ഥാനമുണ്ട്. ഓക്കെ, എനിക്ക് കുഴപ്പമാണെന്ന് പറയുന്ന ആളുകൾക്ക് കുഴപ്പം.
അവിടെയാണ് നമ്മുടെ വിജയം. ആ എല്ലാ വീടുകളും കയറി, എല്ലാ വീടുകളും കയറി എന്നാ പറഞ്ഞത്.
എടുത്തിട്ടാണെങ്കിലും പാതിരിക്കൽ ഒരു നല്ല ഭാവി കൊണ്ടുവരണമെന്നല്ലേ
ആ അത് തന്നെ, അത് തന്നെ,
തീർച്ചയായിട്ടും മാറ്റത്തിന്
ആഗ്രഹം മാത്രമേ ഉള്ളൂ.
അത് അതാ നമ്മൾ നോക്കുന്നത്.
നോക്കണം, മാറ്റം ഉണ്ടാവും.
അപ്പൊ എന്തായാലും ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടാവും, പാർട്ടി ജയിക്കും.
എല്ലാ വീടുകളും പാതിരിക്കൽ എല്ലാ വീടുകളും 5 റൗണ്ട് നമ്മൾ കയറി കഴിഞ്ഞു.
അല്ല, ഈ വേറെ ചില ആളുകൾ പറയുന്നുണ്ട് വയ്യാത്ത ആളെങ്ങനെ
5 റൗണ്ട്.
അല്ല, ഇതിലും വയ്യാത്ത ആൾക്കാരൊക്കെ പിന്നെ MP-മാരായിട്ടുണ്ട്.
നടക്കും എന്നൊക്കെ പറയുന്ന ഒരു വിഷയം. ഓക്കെ, ഇതൊന്നും വിഷയമില്ല, എനിക്കതൊന്നും വിഷയമില്ല, അതൊരു വിഷയമല്ല.
ആ അപ്പൊ പിന്നെന്താ,
എല്ലാ വീടുകളും
അങ്ങനെ
പിന്നെ
എല്ലാ വീടും നടന്നു കയറി തന്നെ ഞങ്ങൾ വോട്ട് ചോദിച്ചേക്കുന്നത്.
ഞങ്ങളെല്ലാ വീട്ടിലും നടന്നു കയറി വോട്ട് ചെയ്തുകൊണ്ടിരിക്കും.
അപ്പൊ വിജയിച്ചു വരും.
ഓക്കെ, thank you.
ആ
ഒറ്റയ്ക്ക് വീടുകളിൽ പോകുന്നുണ്ട്, ഞങ്ങൾ കൂട്ടത്തോടെ
ആ
ഞാൻ കൂട്ടത്തോടെ പോകുന്നുണ്ട്,
പോകുന്നുണ്ട്.
കൂട്ടത്തോടെ വന്ന് ആ എല്ലാരും ഇവിടെ വന്നിരുന്നു.
ഞാനും വൈഫുമായിട്ട് പോകുന്നുണ്ട്. ഓക്കെ,
എല്ലാ വീടുകളിലും നമുക്കൊരു
ഇതെന്റെ വൈഫാണ്, ഞങ്ങൾ കൂടെ മോളുള്ളപ്പോ മോള് വരും.
ആ അതൊക്കെ നമുക്ക് അറിയുന്ന കാര്യമില്ലയോ?
ഓക്കെ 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 ഓക്കെ.
അറിയുന്നവരല്ലേ ഇവരെല്ലാം, എപ്പോഴും നമ്മളുമായിട്ട് വേണ്ടപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാരല്ലയോ?
ഇത് ഞങ്ങളുടെ പാർട്ടിയിലെ ഒരു യുവ നേതാവാണ്, എന്റെ സഹോദരിയെ പോലെയാണ്, പോരാളിയാണ്.
ആ അറിയാം അറിയാം, സമര പോരാളിയാ. നമ്മളിങ്ങനെ ഫേസ്ബുക്കിലൊക്കെ കാണുന്നുണ്ട്.
ഓക്കെ ഓക്കെ, അതെ,
എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവും, ധൈര്യമായിട്ട് പൊക്കോ.
ഇറങ്ങിക്കട്ടെ.
ആ മുൻപോട്ട് വെച്ച കാല് മുൻപോട്ട് തന്നെ.
ഓക്കെ Okay okay.
എന്നെ സ്ലിപ്പാവില്ല. എന്റെ കൈ പിടിച്ചോ, മറ്റേ കൈ.
ഇല്ല, കുഴപ്പമില്ല.
എല്ലാ വീടും എത്രാമത്തെ തവണയായിരുന്നു പ്രചരണം?
ഞാനിപ്പോ ഇവിടെ തന്നെ 7ാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. ഒരിക്കലുമില്ല, ആളുകളൊക്കെ അങ്ങനെ ധാരണയുണ്ട് കാലൊരു വിഷയമാണെന്ന്. ഞാൻ എൻ്റെ ചെറുപ്പം മുതലേ ഏകദേശം വിദ്യാഭ്യാസ കാലം തൊട്ടേ ഞാൻ രാഷ്ട്രീയ പ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്ന ആളാണ്. ഇപ്പോൾ പാർട്ടി ഒരു ചുമതല ഏൽപ്പിച്ചു, അത് സത്യസന്ധമായി ചെയ്യും, അതിനുള്ള ആത്മധൈര്യം എനിക്കുണ്ട്. പക്ഷെ എന്നെക്കുറിച്ച് വയ്യാത്ത ആളെന്ത് ചെയ്യും, വയ്യാത്ത ആളെങ്ങനെയാണ്, അങ്ങനെയൊക്കെ ഒരു കാര്യങ്ങൾ എതിർ കക്ഷികൾ പറയുന്നുണ്ട്. അത് രാഷ്ട്രീയമായ ഒരു പറച്ചിലാണെന്ന് ഞാൻ വിശ്വസിക്കുന്നുള്ളൂ. എനിക്ക് പലയിടത്തും ചെല്ലുന്നത് അങ്ങനെ ചോദിക്കും, ഇവരിങ്ങനെ പറയുന്നു, എതിർ കക്ഷികൾ അങ്ങനെ പറയുന്നതായിട്ടൊരു ഇതുണ്ട്.
നമ്മളോട് അങ്ങനെ ആരെങ്കിലും ചോദിച്ചോ?
അപ്പം തീർച്ചയായിട്ടും വിഷമമുണ്ടാകും.
വിഷമം വന്നോ അതൊക്കെ കേട്ടപ്പോ?
തീർച്ചയായിട്ടും രാഷ്ട്രീയം പറഞ്ഞ് തന്നെ വോട്ട് പിടിക്കണം. ഒരു മനുഷ്യൻ്റെ പോരായ്മ പറഞ്ഞല്ല വോട്ട് പിടിക്കുന്നത്, അത് അവരുടെ വിവരമില്ലായ്മയാണെന്ന് വിശ്വസിക്കുന്നു. പിന്നെ
അപ്പൊ അങ്ങനെയൊക്കെ പറയുമ്പോ എന്താ തോന്നുന്നത്?
എനിക്ക് കുറച്ചുകൂടെ ആത്മധൈര്യം കൂടുക, കുറച്ചുകൂടെ ആത്മധൈര്യം കൂടുകയുള്ളൂ. ഒരിക്കലും ഞാൻ പുറമോട്ട് നിൽക്കില്ല. കാരണം ഞാൻ ഇവിടുത്തെ ഏത് പ്രശ്നങ്ങൾക്കും, ഈ പ്രദേശത്തെ ഏത് പ്രശ്നങ്ങൾക്കും ഞാനുണ്ട്. അത് ഇവിടുത്തെ ജനങ്ങൾക്കറിയാം. ഞാൻ ചെറുപ്പം മുതലേ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളാണ്. എല്ലാ സമരങ്ങൾക്കും ഇറങ്ങി. എൻ്റെ സുഹൃത്ത് പറഞ്ഞു, സിബിക്ക് അർഹതപ്പെട്ട സീറ്റാണ് കിട്ടുന്നത്, ചെറുപ്പത്തിലെ ഞങ്ങൾ ഓടി ഓടി വരുന്ന ഞങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് എൻ്റെ സുഹൃത്തിനോട് പറയുണ്ടായി. അങ്ങനെ അപ്പോൾ എന്നെക്കുറിച്ച് ഇങ്ങനെ ഒരു വല്ലാത്തൊരിത്, കാരണം വയ്യാത്ത ആളെന്ത് ചെയ്യും, എടുത്തോട്ട് പോകണ്ടേ, ഓഫീസിൽ കയറാൻ പറ്റുമോ എന്നൊക്കെയുള്ളൊരു ഇതൊക്കെ ഉണ്ട്. എനിക്കിങ്ങനെ ഈ സ്റ്റെപ്പ് അങ്ങനെയുള്ള കുഴപ്പങ്ങളൊന്നുമില്ല. ഞാൻ ഓടി നടക്കുന്ന ആളാണ്, ഞാൻ ഓടി നടന്ന് ജോലി ചെയ്യുന്ന ആളാണ്, ഒരു കുടുംബം പോറ്റുന്ന ആളാണ്. എനിക്ക് അങ്ങനെയുള്ളൊരു വിഷയങ്ങളില്ല. ആളുകൾക്ക് രാഷ്ട്രീയം പറഞ്ഞിട്ട് വോട്ട് പിടിക്കുന്നതാണ് നല്ലത്, അല്ലാതെ ഒരാളുടെ പോരായ്മ പറഞ്ഞിട്ട് വോട്ട് പിടിക്കുന്നത് ശരിയല്ല. അത് ശരിയായ നടപടിയല്ല. എനിക്കതിൽ ചെറിയ വിഷമമുണ്ട്. ഇതെൻ്റെ വൈഫാണ്. അങ്ങനെ ഞങ്ങൾ കുടുംബം, രണ്ട് മക്കളുണ്ട്. എനിക്ക് രണ്ട് പെൺകുഞ്ഞുങ്ങളാണുള്ളത്. അവരൊക്കെ സുഖമായിട്ടിരിക്കുന്നു. മൂത്ത മോള് ജോലി ചെയ്യുന്നു, പിന്നെ ഇളയാൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു +2.
ക്യാമ്പയിനൊക്കെ നന്നായിട്ട് പോകുന്നു. ഇത് പത്തനാപുരം ഗ്രാമപഞ്ചായത്തിലെ 1-ാം വാർഡിലെ സ്ഥാനാർത്ഥി 20-ാം വാർഡിലെ സ്ഥാനാർത്ഥി ഒരുമിച്ചാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അപ്പൊ അതിന്റെ ഒരു പ്രത്യേകതയുണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥിയുണ്ട്. അപ്പം അദ്ദേഹത്തിനൊപ്പം ഞങ്ങൾ എല്ലാവരും 24 മണിക്കൂർ ഇവിടെ ഉണ്ടാകും. അപ്പൊ അതുകൊണ്ട് ആ ഒരു ശാരീരിക പോരായ്മ മാത്രം പറഞ്ഞുകൊണ്ട് ഒരു പോരായ്മയാന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. ഒരു പോരായ്മയെ കണ്ടുകൊണ്ട് election പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുമ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്
ഏറ്റവും വലിയ അഭിമാനം എന്ന് പറയുന്നത് നമ്മുടെ sibi ചായ മത്സരിക്കുന്നതിനകത്താണ്. പാർട്ടി ഇതൊരു അഭിമാനമായിട്ട് കാണുകയാണ്. കൊല്ലം ജില്ലയിൽ തന്നെ എനിക്ക് തോന്നുന്നു ഈ പറയുന്ന പോലെ sibi ചായനെ പോലുള്ള സ്ഥാനാർത്ഥിക്ക് മുൻഗണന കൊടുത്ത ഒരു പ്രദേശം പത്തനാപുരമാണ്. ഈ പത്തനാപുരത്തെ ജനങ്ങൾ sibi ചായനെ ഏറ്റെടുത്തിരിക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. തീർച്ചയായും sibi ചായൻ ജയിക്കും, നമ്മൾ ജയിപ്പിക്കും. ഈ വൈകല്യങ്ങളെന്ന് പറയുന്നത് ദൈവം തമ്പുരാൻ എല്ലാവർക്കും ഒന്നും അല്ല, ഈ പറയുന്ന പോലെ ദൈവം തമ്പുരാന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന കാര്യങ്ങളാണ്.
എന്നാണ് പറയാൻ. തെറ്റാണ്.
ഈ വൈകല്യത്തെ എടുത്തു കാണിച്ചുകൊണ്ട് ഇടതുപക്ഷത്തിന്റെ ആളുകൾ വളരെ മോശമായി sibi ചായനെ കുറിച്ച് വില കുറച്ച് കാണിക്കുകയും പൊതു വീടുകളിൽ കയറി അദ്ദേഹത്തിന് ഈ പ്രാപ്തിയില്ല, മറ്റു കാര്യങ്ങളെ ജയിപ്പിച്ചു വിട്ടാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറയുന്ന സാഹചര്യത്തിൽ sibi ചായനെ അറിയാവുന്നവർക്കറിയാം അദ്ദേഹം ജീവിതത്തിൽ വിജയിച്ച ഒരു വ്യക്തിയാണ്. ജീവിതത്തിൽ കുടുംബത്തിലും സാമ്പത്തികപരമായും മറ്റു കാര്യങ്ങളും മക്കളുടെ വിദ്യാഭ്യാസം അടക്കമുള്ള ദൈനംദിന ജീവിതം അടക്കമുള്ള എല്ലാ മേഖലയിലും ജീവിച്ച് വിജയിച്ചൊരു വ്യക്തിയാണ്.
അയ്യാക്ക അക്ക, ഞാനാണ് udf സ്ഥാനാർത്ഥി, അറിഞ്ഞു കാണുമല്ലോ. അനുഗ്രഹിക്കണം, വോട്ട് തന്നെ സഹായിക്കണം. ഓക്കെ.
അറിയാം, ഇത് അറിയാലോ. ഇത് നിങ്ങളുടെ ആരുടെ സ്ഥാനാർത്ഥി?
ഇപ്പൊ ആദ്യമായിട്ടുള്ള ആൾക്കാർ.
ഞാനാണ് udf സ്ഥാനാർത്ഥി.
ഒരു 50 വട്ടം ഇങ്ങനെ വീട്ടിൽ ഞാൻ കയറി ഇറങ്ങി.
200 കട്ടോടെ കൊണ്ടുവരണേ.
ഞങ്ങളെല്ലാ സ്ഥാനാർത്ഥികളാണ്.
മനസ്സിലായി.
കൈപ്പത്തി ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്.
അവിടെ വീട്ടിൽ
ചായൻ
ഇന്ന് വരെ കൈപ്പറ്റിയാ ചെയ്തത്.
വന്നിട്ടുണ്ടായിരുന്നു മാമി.
ഇന്നത്തെ കാര്യം നമ്മളല്ലേ ദൈവത്തിന്റെ കയ്യിൽ.
അപ്പൊ പാതിരിക്കലെ സ്ഥാനാർത്ഥി, എടത്തുള്ള സ്ഥാനാർത്ഥി, ഞാൻ ബ്ലോക്ക് സ്ഥാനാർത്ഥി.
ഇത് ബ്ലോക്കിലേക്കുള്ളതാണ് നമ്മുടെ പയ്യൻ. അത് എടത്തറ വാർഡിന്റെ സ്ഥാനാർത്ഥി. ഞങ്ങൾ വീട്ടിൽ വന്നായിരുന്നു കേട്ടോ.
ആ ആ ആ അറിയാം.
അപ്പൊ ആത്മാർത്ഥമായിട്ട് എല്ലാവരോടും പറയും കൂടെ ചെയ്യണം. ഞങ്ങളെല്ലാം ജയിപ്പിക്കാൻ വേണ്ടി പ്രാർത്ഥന ഉണ്ടാവണം, മറ്റു കാര്യങ്ങളുണ്ടാവണം, സഹായിക്കണം കേട്ടോ. അക്കാ
ഞാൻ സ്വന്തമായിട്ട് സ്ഥാപനം നടത്തുന്നതാണ്. എൻ്റെ ചേട്ടൻ്റെ മില്ല് നടത്തുന്നുണ്ട്. ചേട്ടൻ്റെ മില്ലുണ്ട്. ആ മില്ല് നടത്തുന്നത് ഞാനാണ്. മില്ല് ചേട്ടൻ്റെ പേരിലാണ്, എൻ്റെ ചേട്ടൻ്റെ പേരിലാണ്. ജോർജ് കോശി എന്ന പേരിൽ ആണ് മില്ലിൻ്റെ പേര്. ചേട്ടൻ്റെ പേരിലാണ് ആ മില്ല് നടത്തുന്നത് ഞാനാണ്. 26 വർഷം ഇതെല്ലാം ചെയ്യുന്നത് ആൾക്കാർ വരുന്നതെല്ലാം ചെയ്യുന്നത് 10-26 വർഷമായിട്ട് സ്വന്തമായിട്ട് നടത്തുന്നതാണ്.
അവിടുത്തെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്.
ഈ പ്രദേശത്തുള്ള എല്ലാവർക്കും അറിയാം. എല്ലാവരും എൻ്റെ അടുത്ത് വരാറുണ്ട്. ഹലോ ഹലോ, ഞാനാണ് പാതിരിക്കവാറിലെ 20-ാം വാർഡ് സ്ഥാനാർത്ഥിയാണ്. വോട്ട് സഹായിക്കണം.
കഥ പറയണം, കഥ കാര്യങ്ങൾ പറയണം.
ഹലോ, ഞാൻ പാതിരിക്കവാറിലെ സ്ഥാനാർത്ഥിയാണ്. എനിക്ക് വോട്ട് സഹായിക്കണം.
അച്ചായനെ ജയിക്കൂ ഇല്ലയോ? അച്ചായൻ ജയിക്കത്തില്ലയോ? അച്ചായനല്ലേ ജയിക്കൂ? അച്ചായനെ ജയിക്കൂ. കാര്യങ്ങളെല്ലാം അറിയാം.
നമ്മൾ അച്ചാന്ന് വെച്ചാൽ നാടിനെ മൊത്തം അച്ചാനെ ജയിക്കത്തുള്ളൂ.
ഹായ്.
അച്ചായനെ ജയിക്കൂ.
അല്ലേ?
അച്ചാനെ ജയിക്കത്തുള്ളൂ.
ആ, ഞാൻ ഉണ്ട്.
അപ്പുറം കഥകളൊന്നും നടക്കാൻ പോകുന്നില്ല.
ഞാൻ
ഉറപ്പായിട്ടും അഭ്യർത്ഥന കൂടെ വെച്ചു. ലോക്കലെ കാര്യം മറക്കുന്നു പോകരുത്. ഞാനെടുത്ത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്. ശരി.
എല്ലാവിധമായിരിക്കുന്ന സഹായവും.
ഉണ്ടോ?
സ്വന്തം സ്ഥാനാർത്ഥിയാ.
ഓക്കെ.
ഞങ്ങൾക്ക് മൂന്നുപേർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഞങ്ങൾ തിരിച്ചും പ്രാർത്ഥിക്കും.
ഒരെണ്ണം കുഞ്ഞു കൊടുത്തോ, കുഞ്ഞു പറഞ്ഞ കുഞ്ഞാണ്.
ശരി.